നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2026 ജനുവരി 6, 7, 8 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് പറയാൻ ശ്രമിക്കുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരാചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക എന്ന് പറഞ്ഞ പുതിയ പരിപാടിയുണ്ട്. ആ സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവായി ഹൈപ്പും ചെയ്യുക. ഓക്കെ. പിന്നെ ഈ ജ്യോതിഷ സംബന്ധിയായ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ അതിന് മറുപടി ഞാൻ തരാം. ദയവായി ഫോൺ വിളിക്കരുത്. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. പിന്നെ ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കിടന്ന് കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഇടിവെട്ട് സൗഭാഗ്യം വല്ലതും കിട്ടുന്നുണ്ടോ? അതായത് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും തരത്തിൽ ഇടിവെട്ട് സൗഭാഗ്യം എനിക്ക് കിട്ടുന്നുണ്ടോ? ഞാൻ തുലാം രാശിയാണ്, ഇടിവെട്ട് സൗഭാഗ്യമൊക്കെയാണ് പറയുന്നത്. ആദ്യമായിട്ട് പറയേണ്ടത്, ഞാൻ തുലാം രാശിയാണെങ്കിലും കർക്കിടക ലഗ്നമാണ്. അപ്പോൾ കർക്കിടകം രാശിയുടെ ഫലം കൂടി എനിക്ക് വരും. അപ്പോൾ അത് അത്ര മെച്ചമൊന്നുമല്ല. കർക്കിടക രാശിക്ക് ഇപ്പോൾ ഇടിവെട്ട് സൗഭാഗ്യമൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ തുലാം രാശിയുടെ ഫലം എനിക്ക് കിട്ടുന്നുണ്ടോ? അതായത് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ കോടികളുടെ വരുമാനം കിട്ടും, അതാ അതാന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലെന്തെങ്കിലും എനിക്ക് വ്യക്തിപരമായിട്ട് കിട്ടുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ പൊതുവേ ഈ ധനുമാസം ഞാൻ പറഞ്ഞിരുന്നു, തുലാം രാശിക്ക് നേട്ടങ്ങളുടെ കാലമാണ്, ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ നമുക്ക് അത് കിട്ടും ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞു. എനിക്ക് കിട്ടിയിട്ടുണ്ടോ? കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 100% അപ്രതീക്ഷിതമായിട്ട് എനിക്ക് 5.75 ലക്ഷത്തോളം രൂപ വരുമാനമുണ്ടായി കഴിഞ്ഞ ഒരു 2 ആഴ്ചകൾക്കിടയിൽ, അതായത് ഈ ധനുമാസത്തിൽ.
അപ്രതീക്ഷിതമായിട്ട് ഒരു ദിവസം രാവിലെ എടുത്തു നോക്കുമ്പോൾ എൻ്റെ ഫോണിൽ ബാങ്ക് ബാലൻസ് നോക്കുമ്പോൾ, ഗൂഗിൾ പേയിൽ ബാങ്ക് ബാലൻസ് നോക്കുമ്പോൾ 66,000 രൂപ ക്രെഡിറ്റ് ആയിരിക്കുന്നു. അത് എവിടുന്ന് വന്നതാണെന്നൊന്നും അതിനകത്ത് നോട്ടിഫിക്കേഷനുമില്ല. തീർച്ചയായിട്ടും ബാങ്കിൽ ഞാൻ ബന്ധപ്പെട്ടു. അവർ പറഞ്ഞു ഇന്ന സ്ഥലത്ത് നിന്ന് വന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിരൽ, ഈ വിരൽ പോലും അനക്കാതെ കിട്ടിയ പണമാണ് 66,000 രൂപ. ഓക്കെ, 66,000 ശിഷ്ടം രൂപ. ഇതൊക്കെ വൈറ്റ് മണിയാണ്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ പബ്ലിക്കായിട്ട് പറയാം, പ്രശ്നമില്ല. ബ്ലാക്ക് മണി ഉണ്ടോ ഇല്ലയോന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഇൻകം ടാക്സുകാർ കണ്ടുപിടിക്കട്ടെ. കാരണം ഞാൻ ബിസിനസ്സുകാരനാണ്, അത് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉൾപ്പെടെ ഞാൻ ചെയ്യുന്നുണ്ട്. ബ്രോക്കർ പണിയല്ല, സ്വന്തമായിട്ട് വാങ്ങിച്ച് വിൽക്കുന്ന പരിപാടി എനിക്ക് പണ്ടേ ഉണ്ട്, ദശാബ്ദങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലാക്ക് മണി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, വൈറ്റ് മണിയുടെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് കൂടാതെ ഒരു 3,70,000 രൂപ വൈറ്റ് മണി ഏകദേശം ഒരു 7-8 ദിവസത്തിന് മുമ്പ് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി. ഓക്കെ, അതും ഈ ആദ്യം പറഞ്ഞ 66,000 രൂപയുടെ അതേ സോഴ്സിൽ നിന്നാണ് വന്നേക്കുന്നത്. അതൊക്കെ തന്നെ ഞാൻ എൻ്റെ ഈ ചെറുവിരൽ പോലും അനക്കാതെ കിട്ടിയ പണമാണ്. ഓക്കെ, 3,70,000. പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് 2,05,000 രൂപ ക്രെഡിറ്റായി. ഓക്കെ, ഇതിത്രയും അപ്രതീക്ഷിതമായിട്ട് ഞാനായിട്ട് യാതൊന്നും ഈ ചെറുവിരൽ പോലും അനക്കാതെ കിട്ടിയ പണമാണ്. ഏതാണ്ട് 5.75 ലക്ഷം രൂപ വൈറ്റ് മണിയാണ്, ബാങ്ക് വഴി കിട്ടിയതാണ്. ഓക്കെ, ഇത് കൂടാതെ വൈറ്റ് മണി തന്നെ വേറെ ഒരു ഏകദേശം 2,90,000-ത്തോളം രൂപ. അത് പക്ഷേ നേരത്തെ പ്രതീക്ഷിച്ച പണം തന്നെ, നമ്മുടെ സ്വന്തം പണം തന്നെ. അത് ഈ പറഞ്ഞ കണക്ക് പല തരത്തിലുള്ള ട്രാൻസാക്ഷൻ ഓൺലൈൻ ബിസിനസ്സുകൾ നിരവധി ചെയ്യുന്നുണ്ട്. അത് ക്രെഡിറ്റായി. അത് 2.25 ലക്ഷം രൂപ വൈഫിൻ്റെ അക്കൗണ്ടിലാണ് ക്രെഡിറ്റായത്. ഏകദേശം 60,000 ശിഷ്ടം രൂപ എൻ്റെ ബാങ്കിൽ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു 8.5 ലക്ഷത്തോളം രൂപ കഴിഞ്ഞ ഒരു 15 ദിവസത്തിനിടയ്ക്ക് എന്റെയും പിന്നെ കുറച്ച് വൈഫിന്റെയും അക്കൗണ്ടിൽ ക്രെഡിറ്റായി. ഇത് ഇത്രയും വൈറ്റ് മണിയാണ്. എനിക്ക് ഇല്ലാത്ത, ഞാൻ ഈ കൈവെക്കാത്ത മേഖലകളൊന്നുമില്ല. ബിസിനസ് ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാ തരത്തിലും. അപ്പോൾ നിങ്ങൾ അത് മാത്രമല്ല, കോടികളുടെ ആസ്തിയുള്ള ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. ഇപ്പോഴും അതൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് തുലാം രാശിയായ എനിക്ക് പക്ഷേ ഒരു കാര്യമുണ്ട്, കർക്കിടകം രാശിയായിട്ട് കർക്കിടക ലഗ്നം ആയതുകൊണ്ട് കർക്കിടക രാശിയുടെ ഫലവും കൂടെ എനിക്ക് വരും. അതുകൊണ്ട് ഇടയ്ക്ക് ജലദോഷവും അതൊക്കെ വരും, അത് വേറെ കാര്യം. അപ്പോൾ സംഭവം ഇതാണ്, എനിക്ക് അനുഭവത്തിൽ വരുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം, ഞാൻ പ്രഡിക്റ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വരുന്നുണ്ട്. അടുത്ത പ്രഡിക്ഷൻ വരുന്നുണ്ട്. അതായത് 4 ഗ്രഹങ്ങൾ ഈ ജനുവരി 12-നും 17-നും ഇടയ്ക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ അവിടെയും തുലാം രാശിക്ക് നേട്ടമുള്ള സമയമൊക്കെ തന്നെ. പക്ഷേ കർക്കിടകം രാശിക്ക്, ഞാൻ കർക്കിടക ലഗ്നമാണല്ലോ, അതുകൊണ്ട് കർക്കിടക രാശിയിലെ ഫലം വരും. കർക്കിടക രാശിയുടെ ഫലം തീരെ മോശമാണ്. അതായത് ഏകദേശം കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റ് പറയുകയാണെങ്കിൽ ജനുവരി 18-നും ഫെബ്രുവരി 5, 6, 7 ആ സമയം, ആ ഒരു 3-4 ആഴ്ച കർക്കിടക രാശിക്ക് പ്രശ്നമാണ്, ദോഷാധിക്യമാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞ കണക്ക് നമുക്ക് പണി കിട്ടും. ഇപ്പം പിന്നെ അത് മാത്രമല്ല, ഈ വരുന്ന ജനുവരി 12-ന് ഏതോ ഒരു, ഇപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഈ ജനുവരി 6, 7, 8 തീയതികളിൽ തുലാം രാശിക്ക് 8 ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഓക്കെ, അതിൽ ശുക്രനോ മറ്റോ ആണ്. അതെ, 13-ാം തീയതി മാറുന്നുണ്ട്. എന്നാലും അതൊന്നും പ്രശ്നമല്ല. ഞാൻ പറഞ്ഞ ആ തീയതികളിൽ ജനുവരി 13, 14, 16, 17 ഈ ദിവസങ്ങളിൽ പല ഗ്രഹങ്ങളും ഈ രാശി മാറുന്നുണ്ട്. അതിൽ 16-ാം തീയതി മാറുന്ന ചൊവ്വ തുലാം രാശിക്ക് പ്രതികൂലമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം കർക്കിടക ലഗ്നമായതുകൊണ്ട് കർക്കിടക രാശിക്ക് ഈ പറയുന്ന കണക്ക് പണിയാണ്. ഏകദേശം 5-6 ഗ്രഹങ്ങൾ വരെ പ്രതികൂലമായിട്ട് ഈ കാലയളവിൽ, അതായത് ജനുവരി 13 തൊട്ട് 17 വരെ രാശി മാറുന്നു 4 ഗ്രഹങ്ങൾ. അത് തിരിച്ച് വരുന്നത് ഏകദേശം ഫെബ്രുവരി 3, 5, 12 ആ തീയതികളിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ആ കാലയളവിൽ ഏകദേശം 3-4 ആഴ്ച കർക്കിടക ലഗ്നക്കാർക്കും രാശിക്കാർക്കും മോശമാണ്. ഓക്കെ, അപ്പോൾ 12-ാം തീയതി കഴിഞ്ഞാൽ, 13-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ, 13 കഴിഞ്ഞ് കഴിഞ്ഞാൽ തുലാരാശിക്ക് ഭാഗ്യങ്ങൾ കുറയും എന്നാൽ തന്നെ നേട്ടമാണ്. എങ്കിലും ഇപ്പോഴത്തെ ഈ ധനുമാസത്തിലെ പൊതുവിലുള്ള തുലാം രാശിക്കുള്ള നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘനഗംഭീരമായ ഇടവെട്ട് സൗഭാഗ്യം തന്നെ. അത്ര ലോട്ടറിയൊന്നും ഇതിനിടയ്ക്ക് ഒരു 500 രൂപ ലോട്ടറി അടിച്ചു, അത് വേറെ കാര്യം. അതുപോലെ തന്നെ വേറൊരാൾ എനിക്ക് വാട്സാപ്പിൽ പരാതി ഇട്ടു. അതായത് നിങ്ങൾ വേണ്ട ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കയറി ഇന്ന് 6000 രൂപയ്ക്ക് ലോട്ടറി എടുത്തു, 700 രൂപയെ സമ്മാനം അടിച്ചുള്ളൂ. ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കരുത്. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ 6000 രൂപയ്ക്ക് ഒരു ദിവസം ലോട്ടറി എടുക്കാൻ? ഇല്ല. ഒരു ലോട്ടറിയുടെ എണ്ണം പറയുമ്പോൾ ഞാൻ ഒന്നിൽ കൂടുതലൊന്നും ആരുടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ലോട്ടറി എടുക്കേണ്ട സ്ഥലത്ത് 50 രൂപ ചിലവാക്കേണ്ട സ്ഥലത്ത് ഒരാൾ 6000 രൂപ കൊണ്ട് കളഞ്ഞിട്ട് എന്നെ ചീത്ത വിളിക്കുക. ഓക്കെ, അങ്ങനൊന്നും ചീത്ത വിളിക്കണ്ട, അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ്. പൊതുവിൽ എനിക്ക് ധനുമാസത്തിൽ ഞാൻ പ്രഡിക്റ്റ് ചെയ്ത പോലെ തന്നെ എനിക്ക് അനുഭവത്തിൽ വന്നു. എങ്കിലും ഈ പറഞ്ഞ കർക്കിടക ലഗ്നമായതുകൊണ്ട് എനിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുന്നുമുണ്ട്, ശരി. പക്ഷേ തുലാം രാശിയുടെ ഫലം എനിക്ക് അനുഭവവേദ്യമായി. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്ന, ഞാൻ ജ്യോത്സ്യനാണ്. ഞാൻ ജ്യോത്സ്യം മാത്രമല്ല, നിരവധി ബിസിനസ്സുകളും അത്യാവശ്യം പ്രധാന ജന്മനാ തന്നെ കോടി സമ്പന്ന കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. പിന്നെ ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എന്നിട്ട് എന്തുകൊണ്ട് ഈ ജ്യോതിഷം ആയിട്ട് നടക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് വലിയ ഉത്തരങ്ങൾ വേറെ ഉണ്ട്. വലിയ ഉത്തരങ്ങളാണ് അതൊക്കെ. ചെറിയ ചോദ്യമാണെങ്കിൽ വലിയ ഉത്തരങ്ങളാണ്. അപ്പോൾ അതിനുള്ള സമയം ഇപ്പം തന്നെ ഈ 12 മിനിറ്റ് ഞാൻ ഈ എൻ്റെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയേണ്ടി വന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത് പറയേണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിവേ, നമുക്ക് ജനുവരി 6, 7, 8 തീയതികളിലെ ഫലങ്ങൾ നോക്കാം.
ഇതിൻ്റെ ഫലം അനുഭവവേദ്യമാകുന്നത് ജനുവരി 6-ന് ഉച്ചയ്ക്ക് 12:17 PM മുതൽ ജനുവരി 8-ന് വൈകിട്ട് 6:39 PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ആദ്യം തുലാം രാശിയുടെ തന്നെ അങ്ങ് പറയാം. കുറച്ച് ഞാൻ പറഞ്ഞല്ലോ. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഈ ദിവസങ്ങളിൽ ഇടിവെട്ട് സൗഭാഗ്യമാണ്. കാരണം 8 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ബുധൻ മാത്രമാണ് അനുകൂലമല്ലാതെ നിൽക്കുന്നത്. പ്രതികൂലമെന്നൊന്നും പറയാൻ ഒക്കത്തില്ല. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ആത്ത് ഇത്ത് എല്ലാം നേടാം നിങ്ങൾക്ക്. ഓക്കെ, പക്ഷേ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കണം. ഓക്കെ, അതൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ നിരവധി വീഡിയോകളിൽ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അത് മിക്കവാറും എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഹോം പേജിൽ നോക്കി അത് കണ്ടുപിടിച്ച് കാണുക. ഓക്കെ, എനിവേ, തുലാം രാശിക്ക് എല്ലാ നേട്ടവും, സർവവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം, അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങളുടെ അല്ലെങ്കിൽ ബന്ധങ്ങളുടെ ഊഷ്മളത, കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടം, ധനുമാസം മുഴുവൻ സൂര്യൻ അനുകൂലമായതുകൊണ്ട് പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽ വിജയം, ഇതെല്ലാം ലഭിക്കും. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും നേട്ടം, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത. ഓക്കെ, അപ്പോൾ തുലാം രാശി കൃത്യമായിട്ട് പറയുന്നു, ഇടിവെട്ട് സൗഭാഗ്യമാണ് ഈ ദിവസങ്ങളിൽ. പിന്നെ ഓർത്തോണം, 14-ാം തീയതി സൂര്യൻ മാറുന്നുണ്ട്. തുലാം വൃശ്ചിക മാസത്തിൽ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് കഴിവതും ഒരു 13-ാം തീയതിക്ക് മുമ്പ് തന്നെ, പോട്ടെ, 14-ാം തീയതിക്ക് മുമ്പ് തന്നെ ഈ ധനുമാസത്തിൽ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇവിടെ ഈ ദിവസം ഒരു രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. അത് രണ്ടാമത് പറയാം. മകരം രാശി, ഉത്രാടം അവസാനം 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശി. മകരം രാശിക്ക് ഈ ദിവസങ്ങളിൽ 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനിയും ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുന്നു, ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. എങ്കിലും അതിൻ്റെ ഗുണങ്ങളൊന്നും കാര്യമായിട്ട് കിട്ടില്ല. കാരണം 6 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. എല്ലാ തരത്തിലും നിങ്ങൾ ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക, ഉയരങ്ങളിൽ കൂടി നടക്കുമ്പോൾ വീഴ്ച വരാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളും യന്ത്രസാമഗ്രികളും യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇവർ ഞായറാഴ്ച ശിവന്, തിങ്കളാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, വെള്ളിയാഴ്ച ഗണപതിക്ക്, അതുപോലെ തന്നെ ചാമുണ്ടിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ശനി അനുകൂലമാണ്. വിജയസാധ്യതയൊക്കെ ഉണ്ട് എല്ലാ കാര്യത്തിലും. പക്ഷേ ഇത്രയും ഗ്രഹങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുമ്പോൾ അതിനൊക്കെ അത്യാവശ്യം തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മകരരാശിക്കാർ ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, അതുപോലെ തന്നെ ജാഗ്രത പുലർത്തുക. ഓക്കെ, ഇനി നമുക്ക് മേടം രാശി നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. 5 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ശനി മാത്രമാണ് പ്രതികൂലം. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ധനപരമൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവെ അത്ര വലിയ മെച്ചപ്പെട്ട ദിവസങ്ങളൊന്നുമല്ല. പ്രതികൂലമായിട്ട് ശനി മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചെന്നും വരാം. ചെറിയ സാധ്യതയുണ്ട് ഭാഗ്യപരീക്ഷണങ്ങളിൽ എന്ന് വിചാരിച്ച് 6000 രൂപയ്ക്കൊന്നും ഒരു ദിവസം ടിക്കറ്റ് എടുത്ത് കളയരുത്. ഒരു ടിക്കറ്റൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ മേടം രാശിക്കുണ്ട്. കാരണം 11-ാം ഭാവത്തിലാണ്, ലാഭസ്ഥാനത്താണ് സർപ്പം അഥവാ രാഹു. അതുകൊണ്ട് പിന്നെ ശുക്രൻ അനുകൂലമാണ്. അപ്പോൾ ധനപരമൊക്കെ വിവിധ സ്രോതസ്സിൽ നിന്നൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവെ അത്ര മെച്ചപ്പെട്ട ദിവസങ്ങളൊന്നുമല്ല, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ദിവസങ്ങളാണ് മേടം രാശിക്ക് ഈ ദിവസങ്ങൾ. ഇനി ഇടവൻ രാശി നോക്കാം. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് അഷ്ടമത്തിലാണ് ചൊവ്വയും സൂര്യനും. അപ്പോൾ അല്പം ശ്രദ്ധിക്കുക, വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക, ഉയരങ്ങളിലൂടെ നടക്കുമ്പോൾ വീഴ്ച വരാതെ സൂക്ഷിക്കുക. ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളും യന്ത്രസാമഗ്രികളും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, വിവിധ സ്രോതസ്സിൽ നിന്നും ധനപരമുണ്ടാവും, ഭൗതിക സുഖങ്ങൾ.
വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയ സാധ്യതയൊക്കെ ഉണ്ട്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവെ ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം മെച്ചപ്പെട്ട ദിവസങ്ങളാണ്. ഇനി മിഥുനം രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രം എന്ന് പറയാം. എങ്കിലും പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വ്യാഴം, ചൊവ്വ, സൂര്യൻ, ശനി ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ചന്ദ്രനൊക്കെ അനുകൂലമാണ്. എങ്കിലും പൊതുവെ അത്ര മെച്ചപ്പെട്ട ദിവസങ്ങളൊന്നുമല്ല. ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ധനപരമൊക്കെ പ്രധാനമായിട്ടും പ്രതീക്ഷിക്കാം. എങ്കിലും അതിനൊക്കെ ഒരു തടസ്സവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം, പിതൃഗുണം, പിതൃസ്വത്ത് ലഭിക്കാം. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടം, തൊഴിൽ ഭാഗ്യം, പിതൃഗുണം, സന്താന നേട്ടം, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. എങ്കിലും ഇവർക്ക് വ്യാഴവും രാഹുവും അനുകൂലമല്ല. അപ്പോൾ എല്ലാ ദിവസവും ശിവപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി. മകം, പൂര, ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അഷ്ടമ ശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ഇവർക്ക് ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്.
ചൊവ്വാഴ്ച അവർ മുരുകന് വഴിപാടുകൾ നടത്തുക. അവർ വാഹനങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ തീപ്പൊള്ളൽ സൂക്ഷിക്കുക. യന്ത്രസാമഗ്രികളും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളും സൂക്ഷിച്ചുപയോഗിക്കുക. ഉയരങ്ങളിൽ നടക്കുമ്പോൾ വീഴ്ച വരാതെ സൂക്ഷിക്കുക. ശനിയാഴ്ച വ്രതമെടുത്ത് ഇവർ ശിവന് അയ്യപ്പന് ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. ഭാഗ്യപരീക്ഷങ്ങളിൽ സാധ്യതയുണ്ട്. തുലാം രാശിയുടെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി വൃശ്ചികം രാശി നോക്കാം. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. 5 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. 3 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. പ്രതികൂലമായിട്ട് വ്യാഴം മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ബന്ധങ്ങൾ ഊഷ്മളമാവും ഇവർക്ക്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാട ആദ്യപാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ബന്ധങ്ങൾ ഊഷ്മളമാവും. ദാമ്പത്യ ജീവിതം സുരഭിലമാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. എങ്കിലും ഇവർക്ക് 3 പാപഗ്രഹങ്ങൾ പ്രതികൂലമാണ്. ചൊവ്വ, സൂര്യൻ, ശനി. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ശനിയാഴ്ച ശനിക്ക് ശിവന് അയ്യപ്പന് വഴിപാടുകൾ നടത്തുക, വ്രതമെടുത്ത്. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ. പൊതുവെ ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധനുരാശിക്കാർ വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക, തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക. കാരണം ചൊവ്വ ഇവിടെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ജന്മത്തിൽ നിൽക്കുകയാണ്, സൂര്യനും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക. ഉയരങ്ങളിൽ നടക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യന്ത്രസാമഗ്രികളും ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചുപയോഗിക്കുക. മകരം രാശിയുടെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി കുംഭം രാശി. അവിട്ടം അവസാനം 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്.
എങ്കിലും ശനി ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് തുടരുന്നു. സർപ്പം, ശിഖി ഇവയൊക്കെ പ്രതികൂലമാണ്. അപ്പോൾ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എല്ലാ ദിവസവും. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാം. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ തൊഴിൽ ലാഭം, അതായത് ഈ ധനുമാസം മുഴുവൻ തൊഴിൽ ലാഭം ഉണ്ടാവും. അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ ലഭിക്കാം. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണാധിക്യമാണ് ഈ ദിവസങ്ങളിൽ. ഇനി മീനം രാശി, പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണാധിക്യമാണ്, എങ്കിലും ജന്മശനിയാണ്. അപ്പോൾ വ്രതമെടുത്ത് ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, അതുപോലെ തന്നെ തൊഴിൽ ലാഭം അത് ഈ ധനുമാസം മുഴുവൻ ഉണ്ടാവും. സന്താന ഗുണം, പിതൃഗുണം ഇവയൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. പൊതുവെ മീനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 6-ാം തീയതി രാവിലെ 5:15 AM മുതൽ രാവിലെ 6:03 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം 6-ാം തീയതി. 7, 8 തീയതികളിൽ രാവിലെ 5:16 AM മുതൽ രാവിലെ 6:04 AM വരെയാണ് 7, 8 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം 6-ാം തീയതി ഉച്ചയ്ക്ക് 12:09 PM മുതൽ ഉച്ചയ്ക്ക് 12:55 PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം 6-ാം തീയതി. 7-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. 8-ാം തീയതി ഉച്ചയ്ക്ക് 12:10 PM മുതൽ ഉച്ചയ്ക്ക് 12:56 PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം 8-ാം തീയതി. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. 6-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3 മണി 23 മിനിറ്റ് PM മുതൽ വൈകിട്ട് 4 മണി 48 മിനിറ്റ് PM വരെയാണ് 6-ാം തീയതി രാഹുകാലം. 7-ാം തീയതി രാഹുകാലം 12 മണി, ഉച്ചയ്ക്ക് 12 മണി 33 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 1:58 PM വരെയാണ് 7-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. 6/1/2026 8 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 6, 2, 1, 9, 0 ഇവയെല്ലാം ഭാഗ്യസംഖ്യകളാണ്. 7/1/2026 9 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 7, 2, 1, 6, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 8/1/2026 1 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 8, 2, 6, 9, 0 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 6-ാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, 7-ാം തീയതി ബുധനാഴ്ച പച്ച, 8-ാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനമുണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.